ഈശോയെ, എൻ്റെ ക്ലാസ്സിലൊരു കുട്ടിയുണ്ട്. അവൾ വളരെ സ്വാർത്ഥതയുള്ള കുട്ടിയാ. എനിക്ക് അവളെ ഒട്ടും ഇഷ്ടപ്പെട്ടിട്ടില്ല ഈശോയെ.
അതെന്താ അങ്ങനെ?
അവൾ എപ്പോഴും സ്വന്തം കാര്യങ്ങൾ മാത്രമേ നോക്കുന്നുള്ളൂ. മറ്റുള്ളവരെ സഹായിക്കാൻ അവൾക്ക് ഒട്ടും ഇഷ്ടമില്ല. അതുകൊണ്ടാണ് എനിക്ക് ഇഷ്ടമില്ലാത്തത്.
എൻ്റെ കുഞ്ഞെ, നീ പറഞ്ഞത് വളരെ ശരിയാണ്. സ്വാർത്ഥത ഒരു നല്ല കാര്യമല്ല. നമ്മൾ ഓരോരുത്തരും ഈ ലോകത്ത് ഒറ്റയ്ക്കല്ല ജീവിക്കുന്നത്. നമ്മൾ പരസ്പരം സ്നേഹിച്ചും ആശ്രയിച്ചുമാണ് ജീവിക്കുന്നത്. മറ്റുള്ളവരോട് സ്നേഹവും ദയയും കാണിക്കുമ്പോഴാണ് യഥാർത്ഥ മനുഷ്യരാകുന്നത്.
ശരിയാണ് ഈശോയെ.
നമുക്കുള്ളത് കൊണ്ട് മറ്റുള്ളവരെ സഹായിക്കുകയും അവരുമായി പങ്കുവെക്കുകയും ചെയ്യുമ്പോഴാണ് എന്നെ നിങ്ങളുടെ ഇടയിൽ കണ്ടെത്താൻ സാധിക്കുക. നിന്റെ ഉള്ളിലെ നന്മയും സ്നേഹവും മറ്റുള്ളവരിലേക്ക് പകരുമ്പോൾ നീ കൂടുതൽ പ്രകാശിക്കും കുഞ്ഞെ. നീ അവളോട് പറയണം, സ്വാർത്ഥത അത്ര നല്ലതല്ല എന്ന്.
ഇപ്പൊ എനിക്ക് മനസ്സിലായി ഈശോയെ. ഞാനത് അവളോട് പറയാം.
Good girl. അതാണ് എൻ്റെ കുഞ്ഞ് ചെയ്യേണ്ടത്. ഞാൻ എപ്പോഴും നിന്റെ കൂടെയുണ്ട് കേട്ടോ.
ഈശോയെ, I love you.
സ്നേഹം അനുചിതമായി പെരുമാറുന്നില്ല, സ്വാർത്ഥം അന്വേഷിക്കുന്നില്ല, കോപിക്കുന്നില്ല, വിദ്വേഷം പുലർത്തുന്നില്ല.